സാർ.
അയ്യോ, എന്നെ കൊല്ലില്ലേ?
ഇതൊക്കെ.
എന്റെ തലേ പേടിപ്പിച്ച് കളഞ്ഞില്ല.
ഈ പാലൊക്കെ.
നീ എന്റെ ഭാര്യയാണ് ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ?
ഉറങ്ങുന്നതിന് മുമ്പ് ഇതിവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞത്.
അവിടെ എങ്ങനെ വെച്ചിട്ട് പോയിക്കോ. കിന്നാരം പറയാൻ കണ്ട നേരെ മനുഷ്യനെ പേടിപ്പിക്കാൻ കുറെ കഥ ഉണ്ടാക്കി വെച്ചിരിക്കണം. നേരെ ചോറുണ്ണാനിരുന്നിട്ട് ഒരുപാട് നേരമായി. ആനയും അമ്പാരിയും വേണോ എഴുന്നള്ളാൻ? ചോറും കൊണ്ടുവരാൻ എഴുന്നള്ളാൻ. ഇത് നേരത്തെ കൊണ്ടൊന്ന് വെക്കാൻ പാടില്ല. ഞാൻ ഇത് പാത്രം പോലും കഴുകിയിട്ടില്ല. ഇത് ഈ ക്ലാസിന് ഭയങ്കര ഭാരമാണോ? ഈ പ്ലേറ്റിന്റെ കൂടെ ഇത് കൊണ്ടുവന്ന് വെച്ചാ പോരായിരുന്ന? എന്താ മിണ്ടാതെ പോയത്? നിന്റെ വായി കൊഴുക്കട്ടാണോ?
ഉം.
ഇതെന്ത്?
ഇത് ബണ്ണ്.
ബാക്കിയുള്ള സാധനം പുറകെ വരുവോ?
ഇന്ന് ഇതേ ഉള്ളു ഊണിന്.
ചോറും കറിയാൻ നീ വെച്ചില്ല ഇന്ന്.
ഇതും തിന്ന് വെള്ളം കുടിച്ചാൽ മതി ഇന്ന്.
ഇത് നീ തന്നെ തിന്നാ മതി. ഇങ്ങോട്ട് വന്നേ. നിന്റെ ഇഷ്ടത്തിന് ജോലി ചെയ്യാനല്ല ഞാൻ കാശെന്ന് ആളെ നിർത്തിയേക്കുന്നത്. നിനക്ക് മലമറിച്ച പണിയാണോ ഇവിടെ ഉള്ളത്?
മലമറിക്കുന്ന പണിയാണെങ്കിൽ ഇത്രയും പ്രയാസമൊന്നുമില്ല.
തർക്കുത്തരം പറയാൻ മാത്രം ആയല്ലേ?
മിണ്ടാണ്ടിരുന്നാൽ വായിൽ കൊഴുക്കോട്ടയാണോന്ന്, മിണ്ടിപ്പോയാൽ തർക്കുത്തരമെന്ന്. ഇത് എന്തോന്നാടാ അപ്പനെ? നേരെ ചൊവ്വേ ജോലി ചെയ്യാമെന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യവും ഇല്ല.
ഇവിടുത്തെ കെട്ടിലമ്മയൊന്നും അല്ലല്ലേ, മോളും അല്ലല്ലേ, ഇവിടുത്തെ ജോലിക്കാരല്ലേ?
എന്നെ കൊണ്ട് ഒരു ദിവസം ഒരു നേരം ഒരു ജോലി ചെയ്യാനേ സാധിക്കത്തുള്ളൂ.
കിട്ടുണ്ണി, ഇവിടെ കിട്ടുണ്ണി.
അങ്ങനെ പോയി നിങ്ങളുടെ വേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ.
അവിടെ നിന്നേ. ഊണിപ്പ ഉണ്ടാക്കാൻ ഞാൻ എനിക്ക് ഇപ്പൊ അറിയണം.
രാവിലെ അരിയിടാൻ പോയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
വെള്ളം ചൂടാക്കിയില്ലേ? ഞാൻ എന്നിട്ട് പച്ചവെള്ളത്തിലല്ലേ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴല്ലേ എണ്ണ കാച്ചാൻ പറഞ്ഞത്?
എന്നിട്ട് എണ്ണ കാച്ചിയോ?
അപ്പോഴല്ലേ പറഞ്ഞത് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ?
എന്നിട്ട് കടയിൽ പോയോ?
അപ്പോഴല്ലേ പറഞ്ഞത് ഇവിടെ മൊത്തം തുടച്ചിടാൻ?
എന്നിട്ട് തൂത്തിട്ടോ?
അത് ചെയ്യാൻ പോയപ്പോഴല്ലേ ചോറ് വിളമ്പാൻ പറഞ്ഞത്?
അത്
കഴുകി വെച്ച കുറച്ച് അരി ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ വിളമ്പിത്തരാം.
അത് നിന്നെ കെട്ടിയതിനോടെ കൊടുക്കും.
ആ ഏട്ടനോട് തന്നെയാണ് പറഞ്ഞത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു മണിക്കൂർ വേറൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചോറും കറിയും ഉണ്ടാക്കി തരാം.
എനിക്ക് വേണ്ട. ഒരു ദിവസം തിന്നില്ലെന്നും പറഞ്ഞ് ചത്തൊന്നും പോകാൻ പോകുന്നില്ല.
ഓ, ഇന്നത്തേക്ക് സമാധാനമായി. ഇനി കുറെ നേരത്തേക്ക് ജോലിയൊന്നും ചെയ്യണ്ട. കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. TV കാണാം കുറച്ച് നേരം.
മനുഷ്യനൊന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് സമാധാനം കിട്ടുന്നത്. അതിന് പോലും സമ്മതിക്കുകയില്ല.
ഇതിവിടെ ഇരുന്ന് ചീത്തയായി പോകണ്ടെന്ന് പറഞ്ഞൊന്ന് വെച്ച് കണ്ടതാ.
തൂത്തുടക്കാൻ വന്നവര് ആ പണി ചെയ്താൽ മതി, വേറൊരു പണിയും ചെയ്യണ്ട. സമാധാനം തരാത്ത കുറെ ജോലിക്കാർ ഇവിടെ ഉണ്ട്.